എണ്ണാനായാ? അടിച്ച് അടിച്ച് അടുത്തടിച്ച് ആ എണ്ണിക്കോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ നമ്മുടെ വെക്കേഷനിലൊക്കെ ഒരുപാട് ഗെയിംസ് കളിച്ചിട്ടുണ്ടായിരുന്നു. ഒളിച്ച് കളി, കൊച്ചും കൊത്ത്, കല്ല് കളി, കണ്ണും പൊത്ത്, അങ്ങനെ ഒരുപാട് ഗെയിംസ് കളിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ ഗെയിമിൻ്റെ പേരുകളൊക്കെ അറിയണമോ? അവർ കളിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്നാലും ഇടയ്ക്കൊക്കെ ഒരു ചില കളികളൊക്കെ അവർക്ക് അറിയുണ്ടായിരിക്കും. കൂടുതലും കുട്ടികൾ എന്ത് ചെയ്യുന്നത്, മൊബൈൽ നോക്കിയിട്ട് മൊബൈലിൽ എന്തെങ്കിലും വീഡിയോസ് കാണാം, ഷോർട്സ് കാണാം, അതുപോലെ തന്നെ മൊബൈലിലത്തെ ഗെയിം കളിക്കുക, അങ്ങനെയൊക്കെയുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ tution കുട്ടികൾക്ക് വെക്കേഷനിൽ tution എടുക്കുന്നുണ്ട്. ഒരു ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവരെ കൊണ്ട് ഇങ്ങനെ ഒന്നര മണിക്കൂർ എന്തായാലും ഫിസിക്കലായിട്ട് കളിപ്പിക്കും, എന്തെങ്കിലും ഗെയിംസ് കളിപ്പിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. ഞങ്ങൾ ഒളിച്ചു കളിയാണ് കളിച്ചത്. ഞാനും അവരുടെ കൂടെ കൂടാറുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ.
എക്സ്പ്രഷൻ ഇല്ലാതെ നമുക്ക് വെക്കാം.